അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരി, അസ്സലാമു അലൈക്കും. AKKA'S VLOGS-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെല്ലാം നല്ല കടുമാങ്ങയുടെ റെസിപ്പിയുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ മാങ്ങ മാവേലൊരു അഞ്ചെട്ട് മാങ്ങ കിടപ്പുണ്ട്. അതിൽ നിന്നൊരു അഞ്ചെണ്ണം നമുക്ക് പറിച്ച് താഴെയിട്ടിടാം. അപ്പം ആ മാങ്ങ താഴോട്ട് വന്നിട്ടുണ്ട്. അഞ്ചെണ്ണം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ആ അഞ്ച് മാങ്ങായി നമുക്ക് വൃത്തിക്ക് നന്നായിട്ട് ഏറെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. ആ മാങ്ങ നമ്മൾ കഴുകി അതിൻ്റെ ഞെടുപ്പൊക്കെ കണ്ടിച്ച് അതിൻ്റെ ചെനയെല്ലാം കഴുകി നന്നായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ പാകത്തിന് ഉള്ള മാങ്ങയാണ്. ഇങ്ങനെ ചെനച്ച മാങ്ങയാണ്. മൂവാണ്ട മാങ്ങ എപ്പോഴും അച്ചാറിടാൻ നല്ലത്. അപ്പോൾ പുളി കുറവായിരിക്കും, മധുരവും പുളിയെല്ലാം കൂടെ ആകുമ്പോൾ രസമല്ലേ തിന്നാൻ. അപ്പോൾ ഉണ്ടല്ലോ അച്ചാറിൻ്റെ ഉള്ള മാങ്ങ എല്ലാം നമ്മൾ ഇവിടെ അരിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് കുടഞ്ഞിട്ട് അവിടോട്ട് അഞ്ച് മിനിറ്റത്തിന് വയ്ക്കാം. ആ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് അതിന് ചേർക്കാനുള്ള വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പാകത്തിനെടുത്ത് വെക്കാം. എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചു. അടുത്ത നമ്മളൊരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് കടുകിട്ട് കൊടുക്കുക. ആ കടുക് നന്നായിട്ടൊന്ന് വറുത്ത് പൊട്ടിയെടുക്കാം നമുക്ക്. ദേ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ആ കടുക് ഈ പരുവത്തിനാണ് നമുക്ക് വേണ്ടത്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ആ കടുക് ഞാനുണ്ടല്ലോ അമ്മ അരകല്ലിൻ്റെ മണ്ടയ്ക്ക് ഒരു പേപ്പർ ഇട്ടിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതാകുമ്പോൾ അരകല്ല് കഴുകേണ്ട ആവശ്യമില്ല, പൊടിച്ചെടുക്കും. അപ്പം ഞാനിതുണ്ടല്ലോ അതിൻ്റെ മണ്ടയ്ക്ക് ഇട്ടിട്ട് പൊട്ടിച്ചാണ് എടുക്കുന്നത്. പിള്ള അമ്മിക്കല്ലിൻ്റെ പിള്ള കൊണ്ട് നമ്മളത് ഉരുട്ടി വിടുമ്പോഴത്തേന് അതങ്ങ് പൊട്ടും. മൂത്ത കടുകാണല്ലോ. എന്നിട്ട് പൊടിച്ചെടുക്കുക എല്ലാവരുമേ, പൊടിക്കില്ല, പൊടിച്ചാൽ ചിലപ്പോൾ കഴിക്കും. അതുകൊണ്ട് ഇത് പൊട്ടിച്ച് മാത്രം എടുക്കുക. പൊട്ടിച്ചെടുത്ത് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. ഞാനിത് മൊത്തത്തിലായിട്ട് തന്നെ നന്നായിട്ട് ഇവിടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന് നമ്മുടെ ആ പാകത്തിന് പാചകം ചെയ്യുന്നിടത്തോട് നമുക്ക് നീക്കി വെക്കാം. ഇവിടെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കടുക് പൊട്ടിച്ച് എല്ലാം ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കുണ്ടല്ലോ അച്ചാറ് ഇടാനുള്ള, കണ്ടല്ലോ കടുക് പൊട്ടിച്ച് അച്ചാറിടാനുള്ള പാത്രം നമുക്ക് അടുപ്പിലിട്ട് വെച്ചിട്ട് അതിലേക്ക് ദേ നൂറ് ഗ്രാം നല്ലെണ്ണയാണ് ഞാൻ ഇതിനെടുത്തിരിക്കുന്നത്. ആ നല്ലെണ്ണ നമുക്കതിലേക്ക് ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കടുകിടണ്ട, കടുക് പൊട്ടിച്ചിരിപ്പുണ്ട്, ഇട്ട് കൊടുക്കാം. അതിനുശേഷം അഞ്ച് ഇഞ്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം കരിയാപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം, ഞാൻ ഇതിനകത്ത് വിനാഗിരി ചേർക്കുന്നതല്ലായിരിക്കും. കാരണം വെച്ചേക്കാനുള്ള മാങ്ങാല ഉടനെ എടുക്കാൻ ഇത്രയും പുളി മതി. അതുകൊണ്ട് അത് നമുക്ക് ആ തവിക്ക് ഒരു സ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് പിരിയ മുളക് പൊടി, സാധാ മുളക് പൊടിയും കൂടെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാ സ്പൂൺ ഉലുവാപ്പൊടിയും പൊട്ടിച്ച് വെച്ച കടുവും കൂടെ നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് മിക്സാക്കി നന്നായിട്ടൊന്ന് എടുക്കാം. ഇച്ചിരി ഉപ്പും കൂടി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങായ്ക്കകത്ത് ഉപ്പിട്ടായിരുന്നു, അവരവരുടെ പാകത്തിന് മാത്രം ഉപ്പിടുക. ഇനിയും ഉണ്ടല്ലോ ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഓഫാക്കിയതിന് ശേഷം ഈ മാങ്ങായിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കായപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. ചേർത്ത് നമ്മുടെ കടുമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെച്ച് കഴിച്ച് നോക്കണേ, അപ്പോഴേ ഈ കടുമാങ്ങയുടെ രുചി അറിയത്തുള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.